Equivalency മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 10ാം ക്ലാസ് തുല്യതയുടെ 2023 നടന്ന ബയോളജി ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ നോക്കൂ, ബയോളജി 2023 കഴിഞ്ഞ വർഷത്തെ പബ്ലിക് എക്സാമിൻ്റെ ക്വസ്റ്റ്യനാണ് കേട്ടോ. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. അപ്പോൾ നോക്കൂ, പദജോഡി ബന്ധം മനസ്സിലാക്കി വിട്ട ഭാഗം പൂരിപ്പിക്കുക. അതിൽ എ വലത് വെൻട്രിക്കിൾ, വലത് വെൻട്രിക്കിളിൻ്റെ നേരെ കൊടുത്തിട്ടുള്ളത് ശ്വാസകോശ ധമനി. അങ്ങനെയെങ്കിൽ ഇടത് വെൻട്രിക്കിളിൻ്റെ ഭാഗത്ത് എന്താണ് വരിക എന്നുള്ളതാണ്. അപ്പോൾ വലത് വെൻട്രിക്കിളിൽ നിന്നും പുറപ്പെടുന്ന ആ ഒരു ധമനി ശ്വാസകോശ ധമനിയാണ്. അങ്ങനെയെങ്കിൽ ഇടത് വെൻട്രിക്കിളിൻ്റേത് അയോട്ടയാണ് കേട്ടോ. അയോട്ട അതായത് മുഖ്യധമനി, അയോട്ട അല്ലെങ്കിൽ മുഖ്യധമനിയാണ് അതിൻ്റെ ഉത്തരം വരിക. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 94, 95 ഭാഗങ്ങളിലാണുള്ളത്. അവിടെ മനുഷ്യഹൃദയം നെടുകെ ഛേദിച്ചത് എന്ന് പറഞ്ഞിട്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ വരുന്നുണ്ട്. അതിൽ ഇടത് വെൻട്രിക്കിളിൽ നിന്നും അതുപോലെ വലത് വെൻട്രിക്കിളിൽ നിന്നും പോകുന്ന ആ ഒരു ചിത്രത്തിൽ നിന്നും നമുക്ക് വ്യക്തമാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഇവിടെ അയോട്ട അല്ലെങ്കിൽ മുഖ്യധമനി കേട്ടോ. ഓക്കെ, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഉയരം കൂടിയതും ചുവന്ന പൂക്കൾ ഉള്ളതുമായ പയർ ചെടിയിൽ നിന്നുണ്ടാവാൻ സാധ്യതയില്ലാത്ത ബീജകോശം ഏത്? അപ്പോൾ ഉയരം കൂടിയതും ചുവന്ന പൂക്കളുമുള്ള ഒരു പയർ ചെടി, ഈ പയർ ചെടിയിൽ നിന്നും ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത ബീജകോശമാണ് ചോദിച്ചത്. അപ്പം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 67 ഈ ചോദ്യത്തിന് ഉത്തരമുള്ളത്. അപ്പോൾ നോക്കൂ, ഇതിൽ വ്യക്തമായിട്ട് ഏതൊക്കെ ബീജകോശങ്ങളാണ് ഉണ്ടാവുന്നതെന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് തന്നിട്ടുള്ള ചോദ്യത്തിൽ ഇതിലില്ലാത്തതാണ് എഴുതേണ്ടത്. അപ്പോൾ അതിൽ ബി ഓപ്ഷനാണ് ഈ ഒരു ചോദ്യത്തിൽ ഇല്ലാത്തത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഉത്തരം ബി ആണ്. ഇനി ചോദ്യം 3, താഴെ തന്നിട്ടുള്ള ജീവോൽപത്തി സിദ്ധാന്തങ്ങളുടെ പേരിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തി എഴുതുക. അതിൽ എ തന്നിട്ടുണ്ട്, ആദിമ ഭൂമിയിൽ നിലനിന്നിരുന്ന പ്രത്യേക സാഹചര്യത്തിൽ ജൈവ തന്മാത്രകൾ രൂപപ്പെടുകയും അവ സംയോജിച്ച് ജീവൻ ഉണ്ടാവുകയും ചെയ്തു എന്ന സിദ്ധാന്തമാണ് പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തം. അപ്പോൾ ആ സിദ്ധാന്തമാണോ പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തം എന്നാണ് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 10-ലാണുള്ളത്. അപ്പോൾ ഇവിടെ പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തമല്ല, അതെന്ത് സിദ്ധാന്തമാണ്? രാസ പരിണാമ സിദ്ധാന്തമാണ് കേട്ടോ. അപ്പോൾ അന്ന് നിലനിന്നിരുന്ന പ്രത്യേക സാഹചര്യത്തിൽ ചില ജൈവ തന്മാത്രകൾ രൂപപ്പെടുകയും അവ തമ്മിൽ സംയോജിച്ച് ആദ്യത്തെ ജീവി ഉണ്ടാവുകയും ചെയ്യുന്നതാണ് രാസപരിണാമ സിദ്ധാന്തമെന്ന് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 10-ൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അതിലെ ബി ഓപ്ഷൻ നോക്കൂ. പ്രപഞ്ചത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ജീവൻ ഉത്ഭവിച്ച് ഉൽക്കകൾ വഴി അത് ഭൂമിയിലെത്തി എന്ന സിദ്ധാന്തമാണ് ലാമാർക്കിസം. അപ്പോൾ നോക്കൂ, ഇത് ലാമാർക്കിസം അല്ല, പാൻസ്പെർമിയ സിദ്ധാന്തമാണ്. അതായത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ 10-ാമത്തെ പേജിൽ തന്നെ അത് വിശദമാക്കുന്നുണ്ട്. പ്രപഞ്ചത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ജീവൻ ഉത്ഭവിക്കുകയും ഉൽക്കകൾ വഴി അത് ഭൂമിയിലെത്തി എന്ന് ഉള്ള ആ ഒരു സിദ്ധാന്തമാണ് പാൻസ്പെർമിയ സിദ്ധാന്തം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉത്തരം ലാമാർക്കിസം അല്ല, പാൻസ്പെർമിയ സിദ്ധാന്തമാണ് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ഇതിൽ എ എന്നും ബി എന്നും രണ്ട് ഓപ്ഷനുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് അല്ലെങ്കിൽ എന്നുള്ള ക്വസ്റ്റ്യനാണ്, ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ നോക്കൂ, ഇതിൽ എ എന്ന ചോദ്യം എന്താണ്? ഭക്ഷ്യവിഷബാധ തടയുന്നതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ബോധവൽക്കരണ ക്ലാസ്സിൽ അവതരിപ്പിക്കേണ്ട രണ്ട് മുഖ്യ ആശയങ്ങൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഭക്ഷ്യവിഷബാധ തടയുന്നതിന് നമുക്കൊരു ക്ലാസ്, ഒരു ബോധവൽക്കരണ ക്ലാസ് ഉണ്ടാവുകയാണെങ്കിൽ അവിടെ അവതരിപ്പിക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പറയണം, അതിൽ പ്രധാനമായിട്ടും വരേണ്ട രണ്ട് മുഖ്യ ആശയങ്ങളാണ് ഇതിലെഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 80 ഈ ഒരു കാര്യങ്ങൾ ചേർത്ത് കുറച്ച് പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും 2-3 പോയിന്റുകൾ എടുത്തിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നോക്കൂ, ഭക്ഷ്യവിഷബാധ തടയാനുള്ള ചില പൊടിക്കൈകൾ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു ബോധവൽക്കരണ ക്ലാസ് ആണെങ്കിലും ഇതിലുള്ള പോയിന്റുകൾ ഉപയോഗിച്ചിട്ട് പറയാവുന്നതാണ്. അപ്പോൾ നോക്കൂ, പഴകിയതോ കേടായതോ ആയ ഭക്ഷണ സാധനങ്ങൾ ഉപയോഗിക്കരുത്. പിന്നെ പാക്കറ്റ് ഭക്ഷണങ്ങൾ കാലാവധി കൃത്യമായി നോക്കുക. അതുപോലെ ഫ്രിഡ്ജിൽ നിന്നും എടുത്ത ഭക്ഷണം ചൂടാക്കാതെ ഉപയോഗിക്കരുത്. ഭക്ഷണം പാകം ചെയ്യുമ്പോൾ വിളമ്പുമ്പോഴും കഴിക്കുമ്പോഴും വ്യക്തി ശുചിത്വം പാലിക്കുക. പിന്നെ അതുപോലെ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ ഉപയോഗിക്കുക. മാംസാഹാരങ്ങൾ നല്ല പോലെ വേവിച്ച് മാത്രം ഉപയോഗിക്കുക. പൂപ്പൽ ബാധിച്ചതോ അഴുകി തുടങ്ങിയതോ ആയ ഭക്ഷണം ഒഴിവാക്കുക. പഴങ്ങളും പച്ചക്കറികളും നന്നായി ഒഴുക്ക് വെള്ളത്തിൽ കഴുകുക. ഇനി അതിൽ തന്നെ ബി ഓപ്ഷനായിട്ട് തന്നിട്ടുള്ള ചോദ്യം എന്താണെന്ന് നോക്കൂ. ഇനി അതിലുള്ള ബി ഓപ്ഷൻ എന്തായിരുന്നു നോക്കൂ. ബോക്സിൽ തന്നിരിക്കുന്ന വിവരങ്ങളിൽ നിന്നും ക്രമഭംഗവുമായി ബന്ധപ്പെട്ടവ മാത്രം എടുത്തെഴുതുക. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് ക്രമഭംഗവും ഊനഭംഗവും. അപ്പോൾ കോശങ്ങളുടെ വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട ഭാഗത്താണ് അത് വരുന്നത്. അപ്പോൾ അതിൽ ക്രമഭംഗവുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെയുണ്ടോ പോയിന്റുകൾ അത് മാത്രം എടുത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നോക്കൂ, ഇതിൽ തന്നിട്ടുള്ള കാര്യങ്ങൾ ആദ്യം വായിക്കാം. സാധാരണ ശരീരകോശങ്ങളിൽ നടക്കുന്നു, അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് 4 പുത്രികാകോശങ്ങൾ ഉണ്ടാകുന്നു. അടുത്തത് പുത്രികാകോശങ്ങളിലെ ക്രോമസോം സംഖ്യ മാതൃകോശത്തിന് തുല്യമായിരിക്കും. 2 പുത്രികാകോശങ്ങൾ ഉണ്ടാക്കുന്നു. അതുപോലെ ബീജകോശങ്ങളിൽ നടക്കുന്നു. പിന്നെ വളർച്ച സാധ്യമാക്കുന്നു. അപ്പോൾ ഇതിൽ ക്രമഭംഗവുമായിട്ട് ബന്ധപ്പെട്ടത് ഏതെല്ലാം എന്നാണ് നമ്മൾ ലിസ്റ്റാക്കി എഴുതേണ്ടത്. അപ്പോൾ നോക്കൂ, നമുക്കറിയാം ക്രമഭംഗം സാധാരണ ശരീരകോശങ്ങളിൽ നടക്കുന്നതായിട്ടാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇവിടെ രണ്ട് പുത്രികാകോശങ്ങളാണ് ക്രമഭംഗവുമായിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതും അതിലുൾപ്പെട്ടതാണ്. പിന്നെ അതുപോലെ തന്നെ പുത്രികാകോശങ്ങളിലെ ക്രോമസോം സംഖ്യ മാതൃകോശത്തിന് തുല്യമായിരിക്കുമെന്നും നമ്മൾ പഠിച്ചു. പിന്നെ അതുപോലെ വളർച്ച സാധ്യമാക്കുന്നു എന്നും നമ്മൾ പഠിച്ചു. അപ്പോൾ ഇത്രയും നാലെണ്ണമാണ് നമ്മുടെ ക്രമഭംഗവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു ഭാഗത്ത് തന്നിട്ടുള്ളത്. അപ്പോൾ അത് മാത്രം എടുത്തെഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 38, 39 ഭാഗങ്ങളിലാണ് ക്രമഭംഗവും ഊനഭംഗവുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് വായിക്കാം. അതിൽ പ്രത്യേകം പറയുന്നുണ്ട് ക്രമഭംഗം എന്ന് പറയുന്നത്. ക്രമഭംഗം സാധാരണ ശരീരകോശങ്ങൾ നടക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വളർച്ചയെ സ്വാധീനിക്കുന്നത് പറയുന്നുണ്ട്. കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ചിത്രീകരണം നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. അതിൽ ഒന്നാമത്തെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു ഭാഗത്ത് പുംബീജം എന്ന് എഴുതിയിട്ടുണ്ട്. അടുത്ത ഭാഗത്ത് ക്വസ്റ്റ്യൻ്റെ മാർക്ക് 1 എന്നാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇത് രണ്ടും കൂടി ചേർന്നിട്ട് സിക്താണ്ഡം എന്നും കൊടുത്തിട്ടുണ്ട്. ചോദ്യം ഇതാണ്. എ ചോദ്യം, 1 എന്ന് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചിത്രീകരണത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന പ്രക്രിയ ഏത്? ഇതാണ് ചോദ്യം കേട്ടോ. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ 112-ാമത്തെ പേജിൽ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പുംബീജം എന്ന ഉള്ള ഭാഗത്തിന് തൊട്ടിപ്പുറത്തെ ഭാഗത്ത് എന്താണ് വരിക? അണ്ഡമാണ്. അപ്പോൾ പുംബീജവും അണ്ഡവും കൂടി യോജിച്ചിട്ടിട്ടാണ് നമുക്കെന്ത് കിട്ടുക? സിക്താണ്ഡം അഥവാ സൈഗോട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ പ്രക്രിയക്ക് പറയുന്ന പേര് ബീജസംയോഗ പ്രക്രിയ എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 112-ലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം മറ്റൊരു വീഡിയോയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക കേട്ടോ.